ദത്തെടുക്കപ്പെട്ടിട്ടുള്ള കുഞ്ഞുങ്ങൾ, ദത്തെടുത്തിട്ടുള്ള കുഞ്ഞുങ്ങളും അതേസമയം ആ വീട്ടിലുള്ള സ്വന്തം കുഞ്ഞുങ്ങളും ഒരു വീട്ടിലുള്ളപ്പം ദത്തെടുത്ത കുഞ്ഞുങ്ങൾ വ്യത്യസ്തരായാണ് പെരുമാറുന്നത്. ഈ ദത്തെടുക്കപ്പെട്ട കുഞ്ഞുങ്ങൾ തനിച്ച് രാത്രിയിൽ എഴുന്നേറ്റിരുന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും, എൻ്റെ ഈ അപ്പനും അമ്മയും ഞാൻ ശരിക്കും അവൻ്റെ മകനല്ലാത്തതുകൊണ്ട് എന്നെ പുറത്താക്കുമോ? ദൈവത്തെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഒരിക്കലും ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല. അവൻ നമ്മെ അവൻ്റെ പ്രിയനായവനിൽ സ്വീകരിച്ചു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, പിശാച് നിങ്ങളെ നിരാശപ്പെടുത്തുമ്പം ഇത് ഓർത്തിരിക്കുക, ഈ വാക്കുകൾ ഓർക്കുക. എഫേസ്യ ലേഖനം ഒന്നിൻ്റെ ആറ്, തൻ്റെ പ്രിയനായവനിൽ അവൻ നിങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം. അതിനർത്ഥം ഇതല്ല, എൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ജീവിക്കാം അല്ല. തുടങ്ങുന്ന അവൻ എന്നെ സ്വീകരിച്ചു എന്നുള്ളതാണ്. പിന്നെ ദൈവം എന്നെ വ്യത്യാസപ്പെടുത്തും. അവൻ എൻ്റെ ഇഷ്ടത്തെ അവൻ്റെ ഇഷ്ടത്തോടെ അനുരൂപപ്പെടുത്തും. ഞാൻ പഠിപ്പിക്കുന്നത് ഇങ്ങനെയല്ല, എനിക്കിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ദൈവം എന്നേക്കുമായിട്ട് എന്നെ തിരഞ്ഞെടുത്തു. അപ്രകാരമുള്ളൊരു മുൻ തെരഞ്ഞെടുപ്പിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളുമായിട്ട് ഇങ്ങനെ ഇതേപ്പറ്റി സംസാരിക്കായിരുന്നു. ഒരിക്കൽ രക്ഷിക്കപ്പെട്ടാൽ എന്നേക്കും രക്ഷിക്കപ്പെടും എന്ന് വിശ്വസിക്കുന്ന ഒരാളുമായി. ഞാനത് വിശ്വസിക്കുന്നില്ല. മുൻ തെരഞ്ഞെടുപ്പും മനുഷ്യൻ്റെ സ്വതന്ത്ര ഇച്ഛയും. ഞാൻ അദ്ദേഹത്തെ കാണിച്ചു കൊടുത്ത ഈ വാക്യമാണ്. അത് നാം കാണുന്നത് രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം. മനോഹരമായൊരു വാക്യം. രണ്ട് തിമോത്തിയോസ് രണ്ടിൻ്റെ പത്തൊമ്പത്. നമ്മുടെ രക്ഷയുടെ അടിസ്ഥാനത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ദൈവത്തിൻ്റെ സ്ഥിരമായ അടിസ്ഥാനം അത് നമ്മുടെ രക്ഷയാണ്, നിലനിൽക്കുന്നു കുലുക്കമില്ലാതെ. അതിൽ ദൈവത്തിൻ്റെ മുദ്രയുണ്ട്. ആ മുദ്രയ്ക്ക് രണ്ട് വശങ്ങളുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് ദൈവം തനിക്കുള്ളവയെ അറിയുന്നു. ആ മുദ്രയുടെ അടിഭാഗത്ത് കർത്താവിൻ്റെ നാമം ഉച്ചരിക്കുന്നവനെല്ലാം അനീതി വിട്ടകന്നുകൊള്ളട്ടെ, ദുഷ്ടത വിട്ട്. അതാണ് അതിൻ്റെ സമതുലിതാവസ്ഥ. മുൻനിർണയം കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു. സ്വതന്ത്ര ഇച്ഛ, കർത്താവിൻ്റെ നാമം ഉച്ചരിക്കുന്നവനെല്ലാം പാപം വിട്ടകന്നിരിക്കണം. ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ആ മുദ്രയുടെ മുകൾ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു. അതെനിക്ക് കാണാൻ കഴിയില്ല. ആ മുദ്രയുടെ മുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന എനിക്കോ നിങ്ങൾക്കോ കാണാൻ കഴിയില്ല.
അത് ദൈവം കാണുന്നതാണ്. കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു. എനിക്കറിയില്ല. എന്നാൽ അതേ മുദ്രയുടെ അടിഭാഗം എനിക്ക് കാണാൻ കഴിയും. അവിടെ രേഖപ്പെടുത്തി കർത്താവിൻ്റെ നാമം ഉച്ചരിക്കുന്നവനെല്ലാം അനീതി വിട്ട് കളയണം. അങ്ങനെയാണ് ഞാനൊരു ദൈവപൈതലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. എനിക്ക് എന്നെ മനസ്സിലാക്കാൻ അങ്ങനെ ഒരു വഴിയേ ഉള്ളൂ. ഞാൻ പൂർണ്ണനല്ല, എന്നാൽ പാപത്തെ ഞാൻ ഒഴിവാക്കുന്നു. എന്നെ തിരഞ്ഞെടുത്തു എന്നുള്ളതിന് തെളിവാണത്. അതാണ് അതിൻ്റെ സത്യം. ഈ ഒരു വാക്യത്തിൽ ദൈവത്തിൻ്റെ മുൻ തെരഞ്ഞെടുപ്പും അതുപോലെ മനുഷ്യൻ്റെ സ്വതന്ത്ര ഇച്ഛയും നമുക്ക് കാണാം. എന്തുകൊണ്ടാണ് ദൈവം നമ്മെ മുൻ നിർണയിച്ചിരിക്കുന്നത്? നമുക്ക് റോമാലേഖനം എട്ടാം അധ്യായത്തിലേക്ക് പോകാം. അതിൻ്റെ ഇരുപത്തെട്ടാം വാക്യം വളരെ പ്രശസ്തമാണ്. അനേകം വിശ്വാസികൾക്ക് ഇതറിയാം. നമുക്ക് ആശ്വാസം തരുന്നൊരു വാക്യമാണത്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായിട്ട് വ്യാപരിക്കുന്നു. ചില ആളുകൾ അവിടെ നിർത്തും. ചില വാക്യങ്ങൾ നമ്മൾ കാണാതെ പഠിച്ച് നാം പല കാര്യങ്ങളും നഷ്ടപ്പെടുത്തും. നമ്മൾ ഏത് സാഹചര്യത്തിലാണ് ആ വാക്യം പറഞ്ഞതെന്ന് മനസ്സിലാക്കാതെ. വചനം കാണാതെ പഠിക്കുന്നത് നല്ലതാണ്, എന്നാൽ ഏത് സാഹചര്യത്തിലാണ് ആ വാക്യം പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം എന്ന് നാം അറിയുന്നു. അതറിയുന്നത് നല്ലതാണ്. റോമർ എട്ടിൻ്റെ ഇരുപത്തെട്ട്, ദൈവം സകലതും, അതിനർത്ഥം ദൈവം നമ്മുടെ സാഹചര്യത്തെയൊക്കെ ക്രമീകരിച്ച് നാം കടന്നു പോകുന്ന ഓരോ സാഹചര്യവും സകലവും ഒരുമിച്ച്, ഓരോ കാര്യങ്ങളല്ല, ഒരു പ്രത്യേക കാര്യം, നമുക്കുണ്ടായ ഒരു അപകടം, അതല്ല എൻ്റെ നന്മയ്ക്കായി തീരുന്നത്. ഒരു സാമ്പത്തികമായ നഷ്ടം, എന്നെ ബുദ്ധിമുട്ടിച്ച ഒരു സംഭവം, ഒരു തോൽവി, അതല്ല എൻ്റെ ജീവിതത്തിൽ നന്മയ്ക്കായിട്ട് വ്യാപരിക്കുന്നത്. നാം വായിക്കുന്ന ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച സകല കാര്യവും ഒരുമിച്ച് ചേരുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച സകല കാര്യവും ഒരുമിച്ച് കൂടി ചേരുമ്പോൾ അതെൻ്റെ നന്മയ്ക്കായിട്ട് തീരും. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കുണ്ടായ ആ ഒരു സംഭവം അതെൻ്റെ നന്മയ്ക്കല്ലെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു പ്രത്യേക കാര്യം നിങ്ങൾ നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഏതോ ഒരു കാര്യം അത് നിങ്ങളുടെ നന്മയ്ക്കായി തീർന്നു കാണുകയില്ല. എന്നാൽ ആ കാര്യവും അതോടുകൂടെ സംഭവിച്ച മറ്റു കാര്യങ്ങളും ദൈവം അനുവദിച്ച സകല കാര്യങ്ങളും ഒരുമിച്ച് ചേർന്ന് അത് നിങ്ങളുടെ നന്മയ്ക്കായിട്ട് വ്യാപരിക്കും. അതിനായി ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. പലപ്പോഴും ദൈവവചനം നാം ശരിയായിട്ട് വായിക്കാറില്ല. അതാണ് നമ്മുടെ പ്രശ്നം. ഓരോ കാര്യവും അതിൽ തന്നെ എൻ്റെ നന്മയ്ക്കായി തീരുമെന്നല്ല, എല്ലാ കാര്യങ്ങളും കൂടിച്ചേർന്ന് ഒരുമിച്ച് എൻ്റെ നന്മയ്ക്കായിട്ട് തീരും. അതിൻ്റെ അടുത്ത കാര്യം, ആ നന്മ എന്താണത്? അതെന്നെ കൂടുതൽ സമ്പന്നനോ ആരോഗ്യമുള്ളവനോ കൂടുതൽ അറിയപ്പെടുന്നവനോ കൂടുതൽ കഴിവുള്ളവനോ ആക്കുന്നതൊന്നുമല്ല. ദൈവത്തിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മ അതാണ് നാം ഇരുപത്തിയൊമ്പതാം വാക്യത്തിൽ വായിക്കുന്നത്. അത് യേശുവിനെ പോലെ ആക്കുന്നതാണ്, അവൻ്റെ സ്വരൂപത്തോട് അനുരൂപനാകുന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്ന് എന്നെ സമ്പന്നനോ ആരോഗ്യമുള്ളവനാക്കുകയല്ല, എന്നെ കൂടുതൽ ക്രിസ്തുതുല്യനാക്കും. സാമ്പത്തികമായിട്ട് ഞാൻ അല്പം ദരിദ്രനായിരുന്നാലും എനിക്ക് കൂടുതൽ ക്രിസ്തുതുല്യനാകാൻ കഴിയും. ഒരു പക്ഷേ സൗഖ്യം ലഭിക്കാഞ്ഞ ഒരു രോഗമായിരിക്കാം, ഇതിലൂടെ ആയിരിക്കാം ഞാൻ കൂടുതൽ ക്രിസ്തുതുല്യനാകുന്നു. പൗലോസിന് ഒരു രോഗമുണ്ടായിരുന്നു.
രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിൽ പൗലോസ് തൻ്റെ ജഡത്തിലുണ്ടായിരുന്ന ശൂലത്തെപ്പറ്റി പറയുന്നു. അതിനെ പിശാചിൻ്റെ ദൂതനെന്നാണ് അവൻ വിളിക്കുന്നത്. നിങ്ങളുടെ ജഡത്തിൽ നിങ്ങൾക്കൊരു ശൂലമുണ്ടോ? അത് നിങ്ങളുടെ ശരീരത്തിൽ പിശാച് തന്നതാണ്. നിങ്ങൾക്കും പൗലോസുമായിട്ട് കൂട്ടായ്മയിലായിരിക്കാം. പൗലോസിനോടുള്ള കൂട്ടായ്മ എത്ര നല്ലതാണ്. പൗലോസ് അവനും തൻ്റെ ജഡത്തിൽ ഒരു ശൂലമുണ്ടായിരുന്നു. സാത്താൻ്റെ ഒരു ദൂതൻ, പിശാചിൻ്റെ ഒരു ദൂതൻ നിങ്ങളെയും ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? ജഡത്തിലുള്ള ഒരു ശൂലം നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ മാറിപ്പോകുന്നില്ല. ശരി, കർത്താവിൻ്റെ വലിയ അപ്പോസ്തലനായിരുന്ന പൗലോസ്, ദൈവം അവനെ ശക്തിയായിട്ട് ഉപയോഗിച്ചു. അവൻ ഒരിക്കൽ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടവനാണ്. എന്നാൽ അവൻ്റെ ജഡത്തിൽ ഈ ശൂലമുണ്ട്. അവൻ പ്രാർത്ഥിച്ചു, കർത്താവ് പറഞ്ഞില്ല, അത് ഞാൻ മാറ്റുകയില്ല. പിന്നെ അവൻ പ്രാർത്ഥിച്ചു, കർത്താവ് ഇത് മാറ്റണം, എനിക്ക് ബുദ്ധിമുട്ടാണ്. കർത്താവ് പറഞ്ഞില്ല, ഒരു മറുപടിയുമില്ല. പിന്നെയും പ്രാർത്ഥിച്ചു. അവൻ മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചു. അവന് മറുപടി കിട്ടിയില്ലായിരുന്നെങ്കിൽ മൂവായിരം പ്രാവശ്യം അവൻ പ്രാർത്ഥിക്കുമായിരുന്നു. അവൻ മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചു എന്നല്ല, അവന് മറുപടി കിട്ടുന്നത് വരെ അവൻ പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ മറുപടി ഇതായിരുന്നു, ഞാൻ ഈ രോഗം മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, ഈ പ്രശ്നം നിൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മാറ്റുകയില്ല. കാരണം പൗലോസേ, നീ വളരെ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. നീ നിഗളിയാകാൻ ഒരു സാധ്യതയുണ്ട്. നീ നിഗളിയായാൽ ദൈവം പറയുകയാണ്, എൻ്റെ മാറ്റമില്ലാത്ത ഒരു നിയമമാണ്, ഞാൻ നിന്നോട് എതിർത്ത് നിൽക്കും. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ അഞ്ച്. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, എന്നാൽ താഴ്മയുള്ളവർക്ക് അവൻ കൃപ നൽകുന്നു. അവൻ പറഞ്ഞു, പൗലോസേ, നീ താഴ്മയുള്ളവനാണെങ്കിലേ എനിക്ക് കൃപ തരാൻ കഴിയൂ. നിന്നെ ഞാൻ ശക്തമായിട്ട് ഉപയോഗിക്കുന്നു. നീ സഭകൾ സ്ഥാപിച്ചു, അത്ഭുതം ചെയ്തു, മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, നീ തിരുവചനം എഴുതുന്നു. നീ നിഗളിയാകാനുള്ള വളരെയധികം സാധ്യതയുണ്ട്. നമ്മളാരും ഇത്രയും വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ നിഗളിക്കാനുള്ള സാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. കർത്താവിന് വേണ്ടി ഏതെങ്കിലും ചെറിയ കാര്യം നാം ചെയ്തു, ആരെങ്കിലും നമ്മളെ പുകഴ്ത്തി, നമ്മൾ നിഗളിക്കും. നിഗളം അത്രത്തോളം നമുക്കടുത്താണ്. നമ്മളതിനെ എത്രമാത്രം നിരസിച്ചാലും നമ്മൾ പ്രതീക്ഷിക്കാതെ അത് നമുക്കടുത്ത് എപ്പോഴും വരാം. കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ നിഗളിയാക്കാതെ സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നീ നിഗളിയാകാതിരിക്കാനുള്ളൊരു വഴി, നിൻ്റെ ജഡത്തിൽ ഞാനൊരു ചെറിയ ശൂലം തരികയാണ്. നിൻ്റെ കുടുംബത്തിലുള്ളൊരു ചെറിയ പ്രശ്നം, നിൻ്റെ ജീവിതത്തിലുള്ള ഒരു പ്രശ്നം. അതിനോടുള്ള പൗലോസിൻ്റെ പ്രതികരണം എന്തായിരുന്നു? മൂന്ന് പ്രാവശ്യം അവൻ പ്രാർത്ഥിച്ചപ്പോൾ അവനൊരു ഉത്തരം കിട്ടി. മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ മൂവായിരം പ്രാവശ്യം പ്രാർത്ഥിക്കുക. അവൻ മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചു എന്നുള്ളതല്ല, അവൻ ഉത്തരം കിട്ടുന്നത് വരെ അവൻ പ്രാർത്ഥിച്ചു. ഇന്ന് നമുക്ക് തിരുവചനമുണ്ട്. മറിച്ച് നോക്കാൻ പൗലോസിൻ്റെ കയ്യിൽ അതില്ലായിരുന്നു. ഇന്ന് നമുക്ക് ദൈവവചനമുണ്ട്. അത് നമ്മളോട് പറയും, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അതിൻ്റെ മറുപടി എൻ്റെ കൃപ നിനക്ക് മതിയെന്നായിരിക്കും.